ആ വീഡിയോ അത് ഫേക്ക് ആയിട്ടും അതല്ലെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനോ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒന്ന് വിളിച്ചു ചോദിക്കാനാണേലും ആരും ഉണ്ടായിരുന്നില്ല.
പക്ഷെ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരുന്നു. ഇന്ന് പറ,
നമ്മുടെ Aparna K Appuz അഥവാ അപർണ ഷാജീസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ പലർക്കും അറിയുമായിരിക്കും. പുള്ളിക്കാർക്ക് 2 ലക്ഷത്തിന് മുകളിൽ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരുടെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇൻസ്റ്റാഗ്രാമിൽ വൈറലാകുന്ന റീൽസ് ചെയ്യുക, അത്ര തന്നെ. മില്യൺ കണക്കിന് വ്യൂസാണ് ഓരോ വീഡിയോക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം മലയാളികളെക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് തമിഴന്മാരും തെലുങ്കന്മാരൊക്കെയാണ്. അവരൊക്കെയാണ് പുള്ളിക്കാരന്റെ വീഡിയോസ് ഇരുന്ന് കാണുന്നത്. എന്നിരുന്നാലും ഈ അപർണയുമായി ബന്ധപ്പെട്ട് 10 മാസം മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപർണയെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, അപർണക്ക് പണ്ടൊരു കാമുകനുണ്ടായിരുന്നു, crowd kido എന്നുള്ളതാണ് അവന്റെ പേര്. ശരിക്കും അവനാണ് അപർണയെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇവർ രണ്ടാളും ഒരുമിച്ച് കപ്പിൾസ് ആയിട്ടുള്ള ഒരുപാട് റീൽ വീഡിയോസ് ചെയ്യുന്നു, അത്യാവശ്യം റീച്ചൊക്കെ കിട്ടുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് 10 മാസം മുന്നേ രണ്ടാളും പിരിയുന്നത്. പക്ഷെ ഇവർ പിരിഞ്ഞ സമയത്ത് തന്നെ അപർണയുടെ 1-2 അശ്ലീല വീഡിയോസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് അത് അവരെ അറിയുന്നവർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പം പുള്ളിക്കാരി ഫൺ വിത്ത് സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഇതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചില തെളിവുകൾ നിങ്ങളെ കാണിക്കേണ്ടതുണ്ട്. നമുക്കെന്തായാലും ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയ സമയത്ത്, ഈ ഒരു ന്യൂഡ് വീഡിയോ ഇറങ്ങിയ സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ?
ആരുമില്ലായിരുന്നു.
ശരിക്കും ആ ഒരു കഥ എന്തോന്ന് പങ്കുവെക്കാം നമ്മളോട്.
ഇത് വരുന്ന തന്നെ ഒരു breakup ഇന്റെ ഒരു ശേഷമാണ്.
ആ,
അതിപ്പം ആ വീഡിയോ അത് ഫേക്ക് ആയിട്ടും അതല്ലെന്ന് പറയാനായിട്ട് എനിക്ക് ഒറ്റ ആൾക്കാരുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സ് എന്ന് പറയാനോ റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഒന്ന് വിളിച്ചു ചോദിക്കാനാണേലും ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നമ്മൾ മനസ്സിലാക്കും നമുക്ക് നമ്മളെ ഉള്ളൂ.
പക്ഷെ ഞാൻ അറിയാൻ സാധിച്ചത് ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പേ അപ്പൂസ് ഫ്രണ്ട്സുകൾക്കിടെ ഭയങ്കര ജീവനായിരുന്നു. അപ്പൂസിനെ വിളിച്ച് അപ്പൂസ് എന്തിനു ഓടിപ്പോന്നു, അപ്പൂസ് 10 പേർക്കാണ് ഒരു കളവായിരുന്നു അല്ലേ? പക്ഷെ നമ്മുടെ ഒരു വീഡിയോ ഇറങ്ങിയപ്പം നമ്മുടെ ഒരു തെറ്റല്ലെന്ന് പറഞ്ഞപ്പം പോലും ചൂണ്ടിക്കാണിക്കാനോ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു.
ആരും ഉണ്ടായിരുന്നില്ല.
അന്ന് ജീവിതത്തിൽ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്തോ അപ്പൂസേ?
കാര്യം കാണാൻ മാത്രം നമ്മുടെ കൂടെ എല്ലാരും ഉണ്ടാവും. നമുക്കൊരാവശ്യം വരുമ്പോഴത്തേക്ക് ആരും ഉണ്ടായിരിക്കില്ല.
അതൊന്ന് പഠിച്ചു. അങ്ങനെ breakup ഉണ്ടാവുന്നു. breakup ഇന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ഇറങ്ങുന്നു. അപ്പൊ നമ്മളും സ്വാഭാവികം ചിന്തിക്കുമല്ലോ, ഓക്കെ കുറച്ച് ഫ്രണ്ട്സ് ആ വ്യാജേന വീഡിയോയുടെ പുറകെ പോയി, എന്നാലും നമ്മളെ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും. അതുപോലും അപ്പൂസിന്റെ ലൈഫിൽ ഇല്ലായിരുന്നോ?
അതുപോലുമില്ലായിരുന്നു. എനിക്കൊന്ന് വിളിച്ച് സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഒരാൾ കേട്ടിരിക്കുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. ഒരാൾ കേൾക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കാര്യമാണ്.
ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയെന്ന് അപ്പൂസ് അറിഞ്ഞത് എപ്പോഴാ?
ഇത് ഈ ഒത്തിരി പേര് എന്നെ വിളിച്ച്, ഒത്തിരി ഫ്രണ്ട്സ് ആയാലും ഒത്തിരി പേര് വിളിച്ച് ഇന്ന പോലെ വീഡിയോ ഇറങ്ങി.
ഷെയർ ആയി വന്നോ ഒരുപാട്? ആ
ഈ വിളിച്ച് പറയാൻ ഒത്തിരി പേര് ആൾക്കാരുണ്ടായിരുന്നു. തിരിച്ച് എൻ്റെ ഒരു വിളിച്ച് പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
എടീ നിന്റെ വീഡിയോ കണ്ടുകൂടി. ആ
എനിക്കതൊന്ന് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. എടി അത് ഫേക്ക് ആണ്, എങ്ങനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല കൂടെ. എന്ത് ചെയ്യാൻ പറ്റും?
പലതവണയാണെങ്കിൽ പോലുവേ എടി ഞാനല്ലടി അത്, എന്റെ വീഡിയോ അല്ലടി എന്നൊക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പൂസ്?
കുറെ പ്രാവശ്യം ശ്രമിച്ചു.
അപ്പോഴൊക്കെ അവരുടെ റിപ്ലൈ എന്തുവായിരുന്നു?
എനിക്ക് എങ്ങനെ ഉണ്ട്, ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
സോ സാഡ് അല്ലേ? ഇത് കേൾക്കുന്ന ഏതൊരാളും ചിന്തിച്ചു പോകുന്ന എന്താണ്, പാവം പെണ്ണ്, ഒരു ഫേക്ക് വീഡിയോ കാരണം അവൾ എത്രത്തോളം അനുഭവിച്ചു. ഇവളുടെയൊക്കെ സുഹൃത്തുക്കളെ ചങ്ങല കിട്ടടിക്കണം, ഒരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കാത്ത സുഹൃത്തുക്കൾ അല്ലേ, വളരെ മോശം എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോകുമില്ലേ. ഞാനും ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യം അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. ഈ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് വിചാരിച്ചതുമായിരുന്നു. പക്ഷെ അവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നു എന്നുള്ളതാണ്. ഇവിടെ അപർണ breakup ആയി breakup ആയി എന്ന് പറയുന്നുണ്ടല്ലോ, എന്തിന് breakup ആയി എന്നുള്ളത് പറയുന്നില്ലല്ലോ. അവിടെയാണ് പോയിന്റ് എടുക്കുന്നത്. ആ എന്തിന് breakup ആയി എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി തേടി കഴിഞ്ഞാണെങ്കിൽ ഇതിനുള്ള മറുപടിയും കിട്ടും. ഇവര് തമ്മിൽ breakup ആകുന്ന സമയത്ത് ഈ പറഞ്ഞ ക്രൗഡും കിട്ടും അവന്റെ 2-3 സുഹൃത്തുക്കളും കൂടി ചേർന്ന് അപർണയെ കോൺഫറൻസ് കോൾ ചെയ്യുന്നുണ്ട്. അന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ട് നോക്കാം. അതിലൂടെ നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നമ്മൾ എന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. നീ അവനെ കിസ് ചെയ്തുകൊണ്ട് നടന്ന എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. ആ സാറായിട്ട് തന്നെയായിരുന്നു. ബാംഗ്ലൂർ നീ ഏത് റൂമിലാണ് പോയത്? റൂമിൽ പോയ ഫോട്ടോ ഇവിടെ ഉണ്ട്.
അയക്കണോ? ബ്ലോക്ക് ആറ്റി.
റോബോട്ടാ, റോബർട്ട്.
ആ റോബർട്ട്, ആ മണിപ്പൂറുള്ള റോബർട്ടായിട്ട് തന്നെയായിരുന്നു.
മണിപ്പൂർ.
എന്നത്
എന്നതോ പറയടി.
സാറിനായിട്ട് തന്നെയായിരുന്നു പറ.
സാറായിട്ട് തന്നെയായിരുന്നു.
ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല.
ഒന്ന് അയ്യോ, എന്നാ വിഷ്ണുവായിട്ട് തന്നെയായിരുന്നു.
എന്റെ പൊൻ എടാ, അവനാണ് ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞ, അല്ലാതെ ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയിട്ടില്ല.
എടി എടി അയ്യോ അയ്യോ അയ്യോ, ദേ വിഷ്ണുവിനെ വിളിച്ച് വിഷ്ണുവിൻ്റെ റെക്കോർഡ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്. വിഷ്ണുവായിട്ട് ഫ്രണ്ട് അടിച്ച എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടല്ലോ. നീ കൂടുതൽ ഇനി ഊമ്പിക്കല്ല് കേട്ടോ. ഊമ്പിച്ചതോളം മതി. നിന്റെ ബാംഗ്ലൂർ പഠിപ്പ് നാളെ തൊട്ട് അവസാനിക്കുക കേട്ടല്ലോ. അതിനുള്ള തെളിവൊക്കെ ആയിട്ട് ഞാൻ നിന്റെ പപ്പയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്മയോട് എന്നിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഇത് പുത്തരിയായിരിക്കും. കേട്ട് കേട്ട് കേട്ട്. അതിരമ്പുഴ ആരായിരുന്നടാ?
അതിരമ്പുഴ അതിരമ്പുഴ ഏതോ ചെക്കനായിട്ട്.
അതിരമ്പുഴ ആരായിരുന്നടി?
ഇപ്പൊ ഒരു ലൈൻ ഉണ്ടെന്ന്.
ആ ആ അവൻ അവൻ
ആ എന്തോ ഇതാണെന്ന് പറഞ്ഞ് അതിനായിരുന്നടി അതിരമ്പുഴയുള്ള
റൂമിൽ പോയെന്ന് ബാംഗ്ലൂരില്.
ആ റൂമിൽ പോയത്.
ബാംഗ്ലൂരുള്ള റൂമിൽ പോയത്. പറ.
ആരുടെ കൂടെ പോയത്?
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
അയ്യോ, ഫോട്ടോ കാണണോ? ഫോട്ടോ കാണണോ നിനക്ക്? എൻ്റെ പപ്പനെ കാണിക്കാൻ വേണ്ടി എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. നീ പറയടി, വാ തുറന്ന് പറ.
ഉള്ളതല്ലേ അപ്പൂസേ?
അപ്പൂസേ, എന്താ നിനക്ക് പറ്റിയ? എന്താ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നെ ദ്രോഹിക്കുവാ.
ഞാൻ എന്തോരം
ആ എടി നീ വെടിയാണോ?
എടി
എടി വെടി, കരവെടി. ഞാൻ ഈ വെടീനൊക്കെയാണല്ലോ നോക്കിയെന്ന് ഓർത്ത
നടന്ന് കളിക്കാം.
നടന്ന് കളിക്കുന്നു.
എല്ലാ അപ്പൂസ് സാറായിട്ട് എന്തായിരുന്നു?
നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല കേട്ടോ.
അപ്പൂസ് എന്തെങ്കിലും തുറന്നു പറയല്ലെങ്കിൽ ഉള്ളതായിരുന്നാ?
എടി സാറുമായിട്ട് ഒന്നുമില്ല.
ഒരു ബന്ധവുമില്ല എൻ്റെ പൊന്നേടി. നീ ഇങ്ങനെ പറയില്ലേ?
അവിടെ ഉള്ള എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞ കോളേജിലുള്ള.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ.
എന്ത്?
ഈ വിഷ്ണുവായിട്ടുള്ള എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ.
8 മാസമായിരുന്നാ?
കോളേജ് മൊത്തമായിട്ട് 8 നവംബറിൽ തുടങ്ങിയല്ലേ നീ?
നവംബർ 14 അല്ലേ?
ആ അങ്ങനെ കണ്ട്.
അല്ലേ അപ്പൂസേ?
ഇല്ലെന്നേ, അവൻ ഇഷ്ടമെന്ന് പറഞ്ഞല്ല.
അയ്യോടാ, അതെ നീ അവനെ ഉമ്മ വെച്ചോ, കിസ് ചെയ്തോ, ഫ്രഞ്ച് അടിച്ചിട്ടുണ്ടോ? അവന് തന്നെ എണ്ണമില്ലെന്ന് അവൻ പറഞ്ഞ്, കണക്കില്ലെന്ന്.
എണ്ണയില്ല, കണക്കില്ലെന്നാ അവന്. എടി നിന്റെ അക്കൗണ്ടിൽ ആതിര മോളെ ആരാണെന്ന് നിന്നെ അറിയൂലെന്നാ പറഞ്ഞേ.
അല്ല, വിഷ്ണു മോനെ ആതിര മോളെന്നാണോ വിളിച്ചോണ്ടിരുന്നത്?
ആതിര ഫോണെ സേവ് ചെയ്തിരുന്നത് ആതിര.
ആതിര ആതിര മോള
അവന്മാരും എല്ലാവരും പറയുന്ന ആതിര.
ആതിര.
ആതിര ആതിരേ ഊമ്പിക്കോ.
ആ എല്ലാം ഊമ്പി, എല്ലാം ഊമ്പി, നിന്റെ എല്ലാ കള്ളക്കളിയും പിടിച്ചിവിടെ.
ആ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ?
നീ സത്യം പറയടി, നീ ആ ബാംഗ്ലൂർ ആരായിരുന്നു മറ്റേ അതിരമ്പുഴ ആരായിരുന്നു റൂമിൽ പോയത്?
ആര് പോയിന്ന്?
എടി നീ പോയില്ലേ?
നീ
നീ
എടി ഫോട്ടോ നിനക്ക് കാണണോ?
തെളിവല്ലെന്ന്.
ഫോട്ടോ നിന്റെ പപ്പനെ ഞാൻ നാളെ കാണിക്കുന്നത്, നീയും കൂടെ കൂടെ വന്ന് നിന്നുണ്ടോ? ഫോട്ടോ കാണണോ നിനക്ക്? ഫോട്ടോ കാണണോ?
ഞാൻ ആരുടെയും കൂടെ റൂമിലൊന്നും പോയിട്ടൊന്നും ഇല്ല. നിങ്ങൾ എന്നെ ചുമ്മാ അനാവശ്യമൊക്കെ പറയുന്നേ.
അപ്പൊ ഇപ്പൊ നിലവിലുള്ള ലൈൻ ആരാ?
അനാവശ്യം, ഞങ്ങൾ അനാവശ്യമാണോ പറയണ? വിഷ്ണുവായിട്ട് നീ അടിച്ചിട്ടൊന്നുമില്ല.
കിസടിച്ചിട്ടില്ലേ?
ഇല്ല.
പറയടി, പാവത്തിൽ പിടിക്കാ, അല്ലെങ്കിൽ ദേ ഇപ്പം കയറി വരും അങ്ങോട്ട്. ഞങ്ങൾ ഏറ്റുമാരുണ്ട്.
തെളിവായിട്ടുണ്ട്.
ഇപ്പം ഈ നൈറ്റ് വന്നു കഴിഞ്ഞാൽ വെറുതെ കലാപമാകത്തുള്ളൂ. അതോർത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നാ ചെയ്യണം എന്നാ ചെയ്യണമെന്ന് ഓർത്ത്.
തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു.
അപ്പൂസ് തുറന്നു പറ.
ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
കിസ് അടിച്ചിട്ടുണ്ട്.
ആ എത്ര വട്ടം?
എത്ര പ്രാവശ്യം?
2 തവണ വല്ലതും കൊടുത്തു കാണും.
അയ്യോ, ഏ ഏ ഏ കൊടുത്ത് കാണുമോ?
കൊടുത്ത് കാണാം. അവനെന്തോ അവൻ കണക്കില്ലെന്നുള്ള പറഞ്ഞേ.
ആ
എത്ര മാസം? 8 മാസോ?
എന്റെ പൂസേ, നിനക്ക്
8 മാസം ഒന്നും ആയിട്ടൊന്നും ഇല്ല.
നിനക്കൊരു നാണോ ഉളുപ്പില്ലേ പറയാം. ഇപ്പം നീ ഉള്ള കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ എന്നാന്ന് ഞങ്ങൾ പോസ്റ്റ് ഇടാൻ വേണ്ടി ഇരിക്കും എല്ലാ സാധനവും, എല്ലാ സാധനവും വിച്ചുവിനെ അപ്പൂനെ മറ്റേ മറ്റേ
എത്ര
എല്ലാം
റോബോട്ടോ എന്നാണ്
റോബോ.
ബ്ലറാക്കി ഇടും അങ്ങോട്ട്.
എല്ലാം ബ്ലറാക്കിയിട്ട് സാധനം ഇടാൻ വേണ്ടിയിരിക്കുക.
റോബർട്ട്
പിന്നെ ബാംഗ്ലൂർ റൂമിലെ ഫോട്ടോ എല്ലാം കറക്റ്റ് കാര്യം ഇവിടെ പറയുവാണെങ്കിൽ.
എടി ഈ റൂമിലെ കാര്യമൊക്കെ എന്നെ പറയുന്നത് എനിക്കറിയത്തില്ല.
റിതിനായിട്ട് എന്തായിരുന്നു?
റിതിന,
ആ റിതിനായിട്ട്
ആ
റിതിന ആരാ?
റിതിനറിയില്ലേ? ഈ പാലക്കാട്
പാലക്കാടല്ലേ?
ആ
ആ മെസ്സേജ് അയച്ച്.
മെസ്സേജ് അയച്ചിട്ടുള്ളത്.
റിതിന എനിക്കറിയത്തില്ല ഇനിയൊന്നും.
അയ്യോടാ റിതിൻ
ഫോട്ടോ അടക്കം ഉണ്ടല്ലോ അപ്പൂസിന്റെ.
ആ
ഒരു ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നോ അപ്പൂസ്? പറ. ഇപ്പൊ അവൻ ആർമിയിലാ ചോദിച്ചു.
നിനക്ക് എന്ത് കേസാ ഉള്ളത് ബോക്സ്?
കളിയുടെ കളിയുടെ.
അതും കളിയാ.
ഓക്കെ, സംതൃപ്തിയായി, സമാധാനമായി, ഒന്നും പറയാനില്ല. എന്ത് പറയാൻ ഇതിനൊക്കെ? ഒരു കാമുകൻ ഉണ്ടായിരിക്കെ തന്നെ നാലഞ്ച് വേറെ കാമുകന്മാരെ കൊണ്ട് നടക്കാൻ കാണിച്ചാൽ മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. ലാസ്റ്റ് എല്ലാം കൂടി കാമുകൻ പൊക്കിയപ്പോൾ നൈസായിട്ട് അങ്ങ് breakup ചെയ്ത് പോയി. അതിന്റെ കൂട്ടത്തിൽ എന്താക്കി, അവൾക്കൊരു പണി വേണം, അവന്റെ കൈ കിട്ടിയ ക്ലിപ്പൊക്കെ അവൻ എടുത്ത് പുറത്തിട്ട്. ഇനിയിപ്പോ അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ അല്ലേ? ഞാൻ ഈ വീഡിയോ പുറത്തുവിട്ടവളുടെ മുൻ കാമുകന്റെ ആക്ടിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കാരണം അതെനിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ആക്ട് തന്നെയാണ്. എത്ര മൂഞ്ചിത്തരം നമ്മോട് കാണിച്ചാലും ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ അപർണ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അപർണയുടെ ഭാഗത്ത് നിൽക്കാനും തോന്നുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. എന്തായാലും കൊള്ളാം അപർണ, നന്നായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം, നല്ല രസമാണ്, ഒന്ന് കണ്ടോക്കാം.
ഇന്ന് നീ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നീ നിന്റെ ലൈഫിലെടുത്തൊരു തീരുമാനമാണ്. തെറ്റ് ചെയ്തെങ്കിൽ നീ ഇന്ന് ജീവനോട് ഇരിക്കത്തില്ല, ഇരിക്കുമോ പറ. പക്ഷെ നിന്നെ മനസ്സിലാക്കാൻ ആരുമില്ലായിരുന്നു. ഇന്ന് നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് അപ്പൂസിനോട് ഒറ്റ കാര്യമേ പറയുള്ളൂ, ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയല്ല അപ്പൂസ്. എന്താ ജീവിതം കൊണ്ട് പഠിച്ചത് പറ. ജീവിതം തന്ന ഏറ്റവും വലിയ പാഠം എന്തോ അപ്പൂസിന്റെ ജീവിതത്തെ?
നമുക്കൊരു വിജയം വരുമ്പോഴത്തേക്കും കൂടെ നിൽക്കാൻ എല്ലാവരും കാണും.
ആ.
എല്ലാവരും മീൻസ് റിലേറ്റീവ്സ്, നമ്മളെ വിളിച്ച് തിരക്കാനായിട്ട് ആൾക്കാർ ഒത്തിരി പേര് കാണും. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും, ബാഡായിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ കൂടെ ആരും കാണത്തില്ല.
അതെ, അത് സത്യമാണ്, ആരും കാണത്തില്ല. കാരണം ഇമ്മാതിരി മുഞ്ചിത്തരം കാണിച്ചാണെങ്കിൽ ആരാണ് കൂടെ നിൽക്കുക? നിങ്ങളതിനൊന്ന് പറയും. അല്ലത് എന്താ ഇപ്പൊ ഇത് കഥ? കഥയില്ലത് ജീവിതം. അതേ മാതിരി ഉണ്ട് ഇപ്പൊ ഇന്റർവ്യൂ കണ്ടിട്ട്. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ആദ്യം ഞാൻ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടു, അപ്പൊ എനിക്ക് ഭയങ്കര സഹതാപമായിരുന്നു. പിന്നെ ഈ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം ഞാൻ വീണ്ടും ഇന്റർവ്യൂ ഒന്നും കൂടി ഇരുന്നൊന്ന് കണ്ടോക്കി. എൻ്റെ മോനെ ചിരിച്ചൊരു വൈക്കായി പോയി. എൻ്റെ അഭിപ്രായത്തിൽ ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു അപർണക്ക്. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ പോയത്? ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ പൊട്ടത്തരാണിത്. മര്യാദയ്ക്ക് ആ റീലും ചെയ്തു. തമിഴന്മാരുടെയും തെലുങ്കുമാരുടെയും കയ്യടി മേടിച്ച് പോയാൽ പോരായിരുന്നു. ഇതിനൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇപ്പൊ എന്തായി? അറിയാത്തവരും കൂടി കാര്യം അറിഞ്ഞ് മറന്ന ആൾക്കാർ വീണ്ടും ഇത് ഓർമ്മിച്ച്. അതന്നെ സംഭവം. അന്ന് അപർണയുടെയും ക്രൗഡ് കിട്ടിന്റെയും കുറച്ച് ഫോളോവേഴ്സിൽ ഒതുങ്ങുന്ന കാര്യം ഇപ്പൊ കൂടുതൽ പബ്ലിക്കിൽ അങ്ങ് ചർച്ചയായി. That's it. Aparna ഇപ്പൊ ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്നേ ഞാനിതിനെ പറയത്തുള്ളൂ. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവിടെ അപർണയുടെ ഭാഗത്താണ് ന്യായം, അതല്ലെങ്കിൽ ഈ വീഡിയോ ക്ലിപ്പ് പുറത്ത് വിട്ട കാമുകന്റെ ഭാഗത്താണ് ന്യായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.